നമ്മുടെ താരങ്ങൾക്ക് നമ്മൾ ഇനിയൊരു ഓണ പരീക്ഷ നൽകാൻ പോവാണ്. വേറൊന്നുമല്ല, കടുകട്ടി malayalam. എന്താണെന്നല്ലേ, വേറൊന്നുമല്ല, എന്റെ കയ്യിൽ കുറച്ച് കടുകട്ടി malayalam പദാർത്ഥങ്ങളല്ലോ,
ഇക്ക ഇങ്ങനെ വരല്ലേ.
പദങ്ങൾ.
പദാവലികൾ, പദങ്ങൾ ഇരിപ്പുണ്ട്.
പദങ്ങൾ.
ഇത് ഞാൻ ഓരോ ടീമിൽ നിന്ന് ഓരോ ആൾക്കാരെയായിട്ട് വിളിക്കും. ശരിയാകുന്നത് വരെ ഞാൻ എഴുതിച്ചോണ്ടേയിരിക്കും. ഏറ്റവും കൂടുതൽ ശരി ഉത്തരങ്ങൾ ഈ ബോർഡിൽ കൃത്യമായിട്ട് ലിഖിതം ചെയ്യുന്നവരായിരിക്കും കടുകട്ടി malayalam എന്ന ഞങ്ങളുടെ ഈ ഒരു ചാലഞ്ചിന്റെ വിജയി. ഓക്കെ, പരീക്ഷയാണ്. റെഡിയാണോ?
Ready ready.
ഞങ്ങളുടെ കടുകട്ടി malayalam ത്തിൽ ആദ്യമായിട്ട് മാറ്റുരയ്ക്കാനായിട്ട് ഗോദായിലേക്ക് വരുന്ന മറ്റാരുമല്ല, പാറമട വീട്ടിൽ നിന്നും കേശു.
ഞങ്ങളുടെ ചെക്കൻ malayalam ലിറ്ററേച്ചർ ഒക്കെയാണ് എടുത്തേക്കുന്നത്. അപ്പൊ നല്ല ഭാവിയുണ്ട് കേശു, പൊളിച്ചോണം, ഒന്നും നോക്കരുത്.
ദൈവമേ, അവന് ഞാൻ കിട്ടല്ലേ? ഞാൻ
ഴായാണ്
ഓക്കെ കേശു റെഡിയല്ലേ? ഞാനപ്പോ വാക്ക് പറയാൻ പോവാണ്. ഈ വാക്കാണ് കേശു എഴുതേണ്ടത് malayalam ത്തില്. ഓക്കെ, വാക്കെന്ന് പറയുന്നത് എനിക്ക് തന്നെ വായിക്കാൻ പറ്റുന്നില്ല.
ഞാൻ വായിക്കാൻ പഠിക്കും.
കാണിച്ചു കൊടുക്ക്.
കാണിച്ചാ ഞാൻ വായിച്ചിട്ട് ഞാൻ നോക്കിക്കോളാം.
എന്താണ്
വാക്കെന്ന് പറയുന്നത് വേറൊന്നുമല്ല, ശാരംഗധരൻ.
അയ്യോ, നിഷയുടെ അച്ഛന്റെ പേര്.
അമ്മ ഇതൊക്കെ നേരത്തെ ഞങ്ങൾ
എന്ത് വേണം, അപ്പൂപ്പന്റെ പേരാണ് കിട്ടിയിരിക്കുന്നത്, ശാരംഗധരൻ. എഴുതുമോനെ.
നിഷ വിളിക്കാത്ത ഭാഗ്യം.
ശാരംഗധരൻ,
തെറ്റിച്ചാൽ അവസാനം നോക്ക്, സ്വന്തം അച്ഛന്റെ പേര് തെറ്റിച്ച്.
ആ ഷാരംഗധർ.
ഇത് ഉറപ്പായിട്ട് തെറ്റില്ല, ഞാൻ ആലോചിച്ചോണ്ടിരിക്കണേ.
ശാരംഗധരൻ,
ആ ഇത് എഴുതി വരുമ്പോ ഷാരൂഖ് ഖാൻ കഥകളായി.
എനിക്കറിയാം, എനിക്കറിയാം.
ശാരംഗധരനാണ്. കുഞ്ഞായിട്ട് നമ്മൾ ചെറിയതിൽ തുടങ്ങുകയാണ്. ഒരു ചാൻസേ ഉള്ളൂ, മായ്ക്കാൻ പറ്റില്ലേ? ഒന്ന് ആലോചിച്ചിട്ട് എഴുതാം.
ശാരംഗ്, ശാരംഗൻ ആദ്യം എഴുത്.
ശാരംഗധരൻ
ശാരംഗ്
ചായല്ല,
എഴുതി കാണിക്കാനൊന്നും പറ്റില്ല.
ഇല്ല, ശാരംഗ്
പറഞ്ഞു കൊടുക്കാൻ പാടില്ല, പറയാൻ പാടില്ല.
എഴുത് നീ, മതി, ഇവിടെ എഴുത്. നിനക്ക് തോന്നുന്ന പോലെ ശാരംഗധരൻ എഴുത്.
അല്ല, ശാരംഗധരൻ നായാണ്.
അത് ഷാർജ
ഇങ്ക, അത് തന്നെ
അതിന് അതിന്റെ പകുതി.
ഷെയ്ഖിന്ന്.
ആ
ശാരംഗധരൻ,
ശാരംഗധർ.
എന്ത് എന്ത്
ഇതന്നെ.
ശാരംഗധരൻ. സമയം കഴിയാറായി, വേഗം എഴുതിക്കേ, വേഗം എഴുതിക്കേ.
ശാരംഗ
ശാരംഗധരൻ. ആ,
എല്ലാം പറഞ്ഞല്ലേ, ആദ്യം പൊളിച്ചിട്ട് പോവാന്ന്.
ഓ,
എഴുതിയത് തെറ്റാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഇങ്ങക്ക് വരെ ഇങ്ങനെയാണ് എഴുതിയേക്കണത്. All the best.
സ്വയമായിട്ട് തെറ്റ് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. തെറ്റായതുകൊണ്ട് തന്നെ ഇത് കറക്റ്റ് ചെയ്ത് എഴുതാൻ വേണ്ടി ശ്രമം നടത്തുന്നത് അഞ്ജു ആണ്. ഹോമിലെ അഞ്ജു. അഞ്ജു ആണ് ശാരംഗധരൻ അറ്റംപ്റ്റ് ചെയ്യാൻ പോകുന്നത്. ശാരംഗധരൻ,
അഞ്ചോടെ നിൽക്കും.
ആ ഇതും ഷാരൂഖ് ഖാൻ കഥകളാണ്.
അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഷാരൂഖ് ഖാൻ കഥകൾ.
അതും തെറ്റാ.
ശാരംഗ ഭരനോ? അയ്യോ, മാറ്റം, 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 മാറ്റം. ഇല്ല, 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 ഇല്ല.
ഓ
ഓ, ശാരംഗധരൻ.
മാറ്റരുത്, ഒരു പ്രാവശ്യം എഴുതി എഴുതി
ചായ.
ആ, ധരൻ.
എഴുതിയതാ.
എന്തെല്ലാം ആ ശാരംഗധരന്റെ ഇത്. ഇനി ഇത് കറക്റ്റ് ആയിട്ട് എഴുതുന്ന മറ്റാരുമല്ല, നമ്മുടെ നിഷേച്ചിയുടെ അച്ഛന്റെ പേര് കൂടിയാണിത്. അപ്പൊ ചേച്ചിയായിരിക്കും ലാസ്റ്റ് ഇതിന്റെ ശരിയായിട്ടുള്ളത് എഴുതുന്നത്.
അച്ഛന്റെ പേര് തെറ്റിച്ച.
അച്ഛന്റെ പേര് തെറ്റിച്ച.
അച്ഛന്റെ പേര് നിശ്ചയിച്ച് ലാസ്റ്റ് ഇത് ശരിയായിട്ട് എഴുതും. ഇതിൽ എത്ര ശാരംഗധരന്മാർ വരുന്നുണ്ടോ നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനി അടുത്തതായിട്ട് ദേവികയാണ് നമ്മുടെ ദേവിക വായോ. ആ ശാരംഗധരൻ എഴുതിക്കോ മോളെ.
പറഞ്ഞ പോലെ എഴുതാം.
ഈങ്ങ അല്ല, ഈങ്ങ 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 അല്ലാതെ ഈങ്ങ അല്ല, ആവട്ടങ്ങ അല്ല.
ആ ശാരംഗധരൻ, ശാരംഗധരൻ കുട്ടി എഴുതിക്കോളൂ. ദേവിക എഴുതിക്കോ, കമോൺ
അത് നീ പറഞ്ഞു കൊടുക്കണേ, നീ എഴുതാനുള്ളതല്ലേ, നീ എന്തിനാ പറഞ്ഞു കൊടുക്കണേ?
എഴുതിക്കോ. വായിക്കാൻ പറ്റില്ലേ? ശാരംഗധരൻ എന്നാണ് കുട്ടി എഴുതിയേക്കുന്നത്. ഇനി ഇത് കറക്റ്റ് ചെയ്യാനായിട്ട് നിഷേച്ചി അച്ഛന്റെ പേരാണ് എഴുതിക്കോളൂ.
അത് കഴിഞ്ഞിട്ട് ഞാൻ എഴുതും.
ആ കറക്റ്റ് ആയിട്ട് ഇതിൽ ചേച്ചി ശരിയുണ്ടോ ഇല്ലയെന്ന് ചേച്ചി പറയണം.
ഈ നെയ്യായ ഈങ്ങായ ആങ്ങായ
നമുക്കിത് ഊണ് റെഡി ചെയ്തിട്ട്.
ആ ചേച്ചി കറക്റ്റ് എഴുതാൻ പോവാണ്. ചേച്ചിയുടെ ഫാദറിന്റെ നെയിമാണ് ഷാ രംഗ്.
ഓ ഇത്.
അല്ല, മിക്കവാറുമായിരിക്കും ഇത് കറക്റ്റ്.
ഇതാണ് ചേച്ചി എഴുതിയതാണ് കറക്റ്റ്.
അല്ല, ഇതായിരിക്കും.
ഒരു കയ്യടി കൊടുക്കാം.
നോക്കട്ടെ.
ഏയ്.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.